J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി തേവക്കലിനും വികാസവാണിക്കും വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 5600 സെൻറ്റ് ലാൻഡും 2600 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂം കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഓണർ 1 കോടി 50 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു ലക്ഷറി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിഡ്ത്ത് ലെങ്ത് നോക്കാം. റോഡ് വരുന്നത് പഞ്ചായത്തിൻ്റെ 6 മീറ്റർ ആയിട്ടുള്ള ടാർ റോഡിൽ നിന്നും നമുക്ക് 5 മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ് ഈ വില്ലയിലേക്കായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ നിന്നുള്ള ദൂരങ്ങളൊക്കെ നമുക്ക് നോക്കാം. ദൂരങ്ങൾ വരുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 4.5 കിലോമീറ്ററും തേവക്കൽ ജംഗ്ഷനിലേക്ക് 600 മീറ്ററും വികാസവാണി ജംഗ്ഷനിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. ഗേറ്റിൻ്റെ പണി ഇനി പൂർത്തീകരിക്കാനുണ്ട്. CNC cutting ഒക്കെ ഈ ഗേറ്റിൽ നമുക്ക് വരാനുണ്ട്. കൂടാതെ മതിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഡസ്റ്റർ വർക്കുകളും LED ലൈറ്റുകളും ഒക്കെ ഈ മതിലിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് 2-3 വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ് നമുക്കിവിടെ വരുന്നത്. അത് കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ച്, വലിയൊരു വാഹനം നിൽക്കാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ച് നമുക്ക് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. കൂടാതെ ഒന്നോ രണ്ടോ വാഹനം, വലിയൊരു വാഹനവും കൂടാതെ ഒരു ചെറിയ വാഹനവും കൂടി മൊത്തം 3 വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ ഈ വീടിനായിട്ട് ഒരു വാട്ടർ ഫൗണ്ടനും നമുക്ക് വരുന്നുണ്ട്. വാട്ടർ ഫൗണ്ടൻ്റെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട് നമുക്ക്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. സിറ്റ് ഔട്ട് വരുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ടൈലുകളാണ്. കൂടാതെ ഫ്രണ്ട് ഡോറ് വരുന്നത് നമുക്ക് കിഴക്ക് ദർശനമായിട്ടാണ്. അത് നല്ല ഭംഗിയുള്ള ഡിസൈനിൽ ഇവിടെ തേക്ക് മരത്താൽ നല്ല ഡബിൾ പാളിൽ തീർത്ത ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വലിയൊരു സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്ക് വരുന്നത്. കൂടാതെ നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനിൽ നമുക്ക് നല്ലൊരു TV യൂണിറ്റും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. കൂടാതെ അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ വീടിനായിട്ട് കിട്ടുന്നുണ്ട്. സൈഡിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഹൈറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളും ഫാൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് നല്ല ഗ്ലാസ് വിൻഡോസും നല്ല വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള ഗ്ലാസ് വിൻഡോയും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെയും നമുക്ക് ചെറിയ TV ഒക്കെ വെക്കാവുന്ന രീതിയിലുള്ള പൊസിഷൻ ഉണ്ട്. കൂടാതെ അടിയിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ 8ഓ 10ഓ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല വിശാലമായ ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ വരുന്നത്. ഡൈനിങ് സ്പേസിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ വരുന്നുണ്ട്. കൂടാതെ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നമുക്ക് വീടിനായിട്ട് വരുന്നുണ്ട്. ഡൈനിങ് സ്പേസിൻ്റെ സൈഡിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വാഷ് ബേസിൻ കൗണ്ടറും നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് കിട്ടുന്നുണ്ട്. ജാഗ്വറിൻ്റെയാണ് നമുക്ക് വാഷ് ബേസിനൊക്കെ വരുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നും നമ്മൾ പോകുന്നത് നല്ല വിശാലമായ ഓപ്പൺ കൺസെപ്റ്റുള്ള കിച്ചണിലേക്കാണ്. കിച്ചണിൽ കിടക്കുന്ന എൻട്രിയിലൊക്കെ നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളും കബോർഡ് വർക്കുകളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. കിച്ചൻ്റെ അകത്തും നമുക്ക് 3 ലെയറുകളായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനിൽ നമുക്ക് ഇവിടെയും കബോർഡ് വർക്കുകൾ നമുക്ക് കിച്ചണായിട്ട് വരുന്നുണ്ട്. നമുക്ക് കിച്ചണിൽ ഒരു ചിമ്മിണിയും നമുക്ക് വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത് താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും എന്നുള്ള രീതിയിലാണ്. എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത്. നമുക്ക് സൈഡിലായിട്ട് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് നല്ല ഫുൾ ലെങ്ത്തിലാണ് നമുക്ക് വാൾഡ്രോബ്സ് ഇവിടെ വരുന്നത്. അത് നല്ല ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു ഡ്രസ്സിംഗ് ടേബിളും നമുക്ക് ഈ സൈഡിലായിട്ട് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്ക് LED ലൈറ്റുകളും ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അതിന് ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേഷൻ ഒക്കെ വരുന്നുണ്ട്. അത് ഗ്ലാസ് പാർട്ടീഷൻ ഒക്കെ ചെയ്ത് നല്ല ഡ്രൈ ഏരിയ സെപ്പറേഷൻ വരുന്നുണ്ട്. കൂടാതെ ഒരു കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ് നമുക്കിവിടെ വരുന്നത്. ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ് വരുന്നത്. ഒരു വാഷ് ബേസിനും നമുക്ക് ഈ സൈഡിലായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂം ഉള്ളതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നല്ല ഫുൾ ലെങ്ത്തിൽ നല്ല അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയാണ് വാൾഡ്രോബ്സുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്ക് വരുന്നുണ്ട്. കൂടാതെ LED ലൈറ്റുകളൊക്കെ ഈ ഫാൾ സീലിങ്ങിലും വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഡ്രസ്സിംഗ് ടേബിളും വരുന്നുണ്ട്. നല്ല കബോർഡ് വർക്കുകളും നമുക്ക് ഡ്രസ്സിംഗ് ടേബിളിനായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അതും നല്ല വലിപ്പത്തിലാണ് ഈ ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനൊക്കെ ഈ ബാത്റൂമിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. കൺസീൽഡായിട്ടുള്ള ക്ലോസറ്റും നമുക്ക് വരുന്നുണ്ട്. ഒരു വാഷ് ബേസിൻ കൗണ്ടറും നമുക്ക് ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത് ഡൈനിങ് സ്പേസിനും ലിവിങ് സ്പേസിനും മധ്യത്തിലായിട്ടാണ്. അവിടെ നല്ല ടൈലുകളൊക്കെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ വുഡ് പാനലൊക്കെ ചെയ്ത് നല്ല ടഫ്ലോൺ ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ഹാൻഡ് റെയിലിനായിട്ടും ഇവിടെ വരുന്നുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ ഒരു പകുതി എത്തുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഗ്ലാസ് വിൻഡോ. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ വീടിന് നല്ല വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ഹാങ്ങിങ് ലൈറ്റുകളും ഫോൾസിലും വർക്കുകളും നമുക്കിവിടെയും വരുന്നുണ്ട്.
സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ നല്ല വലുപ്പത്തിലാണ് അപ്പർ ലിവിങ് ഏരിയ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് വലിയ സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയിലും നമുക്ക് നല്ല രീതിയിലുള്ള TV unit വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് താഴത്തെ മാതിരി തന്നെ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പർ ലിവിങ് ഏരിയയിൽ നമുക്കൊരു സ്റ്റഡി ടേബിളും വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഇവിടെ മുകളിലും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെയും വരുന്നത്. ഈ ബെഡ്റൂമിലും നമുക്ക് നല്ല നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകൾ നമുക്ക് ഈ ബെഡ്റൂമിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് സൈഡിൽ നല്ലൊരു ഡ്രസ്സിങ് ടേബിളും നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് LED ലൈറ്റുകളൊക്കെ ഈ ബെഡ്റൂമിനായിട്ടും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ ഗ്ലാസ് പാർട്ടീഷനും ഡ്രൈ ഏരിയയൊക്കെ സെപ്പറേഷൻ വരുന്നുണ്ട്. നല്ല ഒരു കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും നമുക്ക് വരുന്നുണ്ട്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ നല്ല വാൾഡ്രോബ്സുകളും നമുക്ക് ഈ ബെഡ്റൂമിനായിട്ട് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും LED ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ ബെഡ്റൂമിനായിട്ട് നല്ല രീതിയിലുള്ളൊരു ഡ്രസ്സിങ് ടേബിളും നമുക്കിവിടെ വരുന്നുണ്ട്. നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഡ്രസ്സിങ് ടേബിളും ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ഇവിടെ വരുന്നത്. ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് ഡ്രൈ ഏരിയയൊക്കെ നമുക്ക് സെപ്പറേഷൻ വരുന്നുണ്ട്. കൂടാതെ കൺസീൽഡ് ആയിട്ടുള്ള ഒരു ക്ലോസറ്റ് വരുന്നുണ്ട്. ഒരു വാഷ് ബേസിനും നമുക്ക് ഈ സൈഡിലായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ ഒരു അയൺ ഒക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ടേബിളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണിയും അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ ഉള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഗ്ലാസ് ബോർഡറായിട്ടൊക്കെ ടഫ്ലോൺ ഗ്ലാസ്സുകളും SS സ്റ്റീലും ഒക്കെയാണ് നമുക്ക് ബോർഡറായിട്ട് വരുന്നത്. ഇൻഫോ പാർക്കിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി വികാസവാണിക്കും തേവക്കലിനും വളരെ അടുത്തായിട്ട് വരുന്ന 5600 സെൻറ്റ് ലാൻഡും 2600 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,50,00,000 രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.